ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരു നാടൻ അയലക്കറി തയ്യാറാക്കിയത് എങ്ങനെയാണെന്ന് പറയാം. 2 സവോള കനം കുറച്ചരിഞ്ഞത് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോൾ ഇതിൽ ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇത് ഇട്ട് ഒന്നുകൂടെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന് ഇതിൽ ചേർക്കുക. ഇതിൽ കുടംപുളിയാണ് ഞാൻ ഉപയോഗിച്ചത്. കുറച്ച് കുടംപുളി പാകത്തിന് ചേർക്കുക. അതിനുശേഷം തേങ്ങ അരച്ചത് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇത് വേവിക്കാൻ വയ്ക്കുക. ഇത് വെന്ത് പാകമാകുമ്പോൾ ഇതിൽ തിളച്ച് വരുമ്പോൾ ഇതിൽ അയല, ഞാൻ 1 കിലോ അയലയാണ് ചെറിയ കഷ്ണങ്ങളാക്കി ഇതിൽ ചേർക്കുക. ഇത് വെന്ത് പാകമാകുമ്പോൾ ഉപ്പ് പാകത്തിന് നോക്കിയ ശേഷം ഇറക്കി വയ്ക്കുക. ഇത് ഇനി നാടൻ അയലക്കറി തയ്യാറാക്കാം. വളരെ രുചിയാണ്. നിങ്ങളും ഇതുണ്ടാക്കി നോക്കുക.